ഹായ്, ബ്ലെസ്ഫുൾ വൈബ്സിൻ്റെ ക്രിസ്റ്റലിനെ കുറിച്ചുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കും യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇമോഷണൽ ഹീലിംഗ് ആഗ്രഹിക്കുന്നവർക്കും ജീവിതത്തിലെ ജീവിതത്തെ പ്രത്യാശപൂർവ്വം കാണുന്ന എല്ലാ ബ്യൂട്ടിഫുൾ സോൾസിനും വേണ്ടിയുള്ളതാണ് മൂൺ സ്റ്റോൺ. ഇത് ചന്ദ്രനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. വൈകാരിക സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതിൻ്റെ യിൻ ഊർജം നമ്മളെ സഹായിക്കും. എന്താണ് മൂൺ സ്റ്റോൺ? ഫെൽസ്പാർ എന്ന ക്രിസ്റ്റൽ കുടുംബത്തിൽ നിന്നും ഓർത്തോക്ലോസിൻ്റെ തിളക്കമുള്ളൊരു പതിപ്പാണ് മൂൺ സ്റ്റോൺ. ഇതിൻ്റെ മറ്റു ഉദാഹരണങ്ങളാണ് ആമസോണൈറ്റ്, ലാബ്രഡോറൈറ്റ് എന്നീ ക്രിസ്റ്റലുകൾ. വെള്ള, കറുപ്പ്, പിങ്ക്, പീച്ച് എന്നീ വിവിധ നിറങ്ങളിൽ നമുക്ക് മൂൺ സ്റ്റോണുകൾ ലഭ്യമാണ്. അതിൻ്റെ ഉപരിതലത്തിൽ ഒരു പ്രത്യേക പ്രകാശമുണ്ട്. ഒരു ഫ്ലോട്ടിംഗ് മൂൺ എഫക്റ്റാണത് അത് നൽകുന്നത്. ഫെമിനിൻ എനർജി, യിൻ എനർജി ആണ് ഇതിനുള്ളത്. ഇമോഷണൽ ഹീലിങ്ങിനും ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് എന്നിവയെല്ലാം കുറയ്ക്കാനും മൂൺ സ്റ്റോൺ നമ്മളെ സഹായിക്കുന്നു. Heart chakra, solar plexus, sacral chakra എന്നീ ചക്രങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് moon stone. Self care, self love, inner wisdom, spiritual awareness, peace, നല്ല ഉറക്കം ലഭിക്കാനും മൂൺ സ്റ്റോൺ സഹായിക്കുന്നു. ഇതാണ് പീച്ച് മൂൺ സ്റ്റോണിൻ്റെ ബ്രേസ്ലെറ്റ്. ഇതിനൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് നമ്മുടെ സാക്രൽ ചക്രയ്ക്ക് വളരെ നല്ലതാണ്. ഇതാണ് പീച്ച് മൂൺ സ്റ്റോണിൻ്റെ ഒരു റോ ക്രിസ്റ്റൽ. ഇത്തരത്തിലുള്ള കല്ലിനെയാണ് പിന്നീട് ബ്രേസ്ലെറ്റായിട്ട് വരുന്നത്. ഇതാണ് white moon stone. White moon സ്റ്റോണിൻ്റെ ഒരു ചെറിയ ടെമ്പിൾ സ്റ്റോണാണ് ഈ കാണുന്നത്. ഇതാണ് റെയിൻബോ മൂൺ സ്റ്റോൺ. ഇതിന് ബ്ലാക്ക് ടെർമലിൻ്റെ ചെറിയ ചെറിയ കറുത്ത കുത്തുകളും അതുപോലെ നീല കളറിലുള്ള ചെറിയ ഷൈനിങ്ങും ഇതിന് ഉണ്ടായിരിക്കും.
ക്രിസ്റ്റലിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.